Alison Gold Souk, Manalimmal bus സ്റ്റാൻഡിന് ഉൾവശം, Pandikkad road, Wandoor. Phone 04931 245916.
തിരഞ്ഞെടുപ്പിന്റെ പേരിൽ വണ്ടൂർ അംബേദ്ക്കർ കോളേജിൽ ഇടത് വലത് വിദ്യാർത്ഥി സംഘടനകൾ തമ്മിൽ കൊമ്പുകോർക്കുന്നു. തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമം നടത്തുന്നുവെന്നാരോപിച്ചാണ് പോര് കടുക്കുന്നത്. SFIയുടെ കയ്യിൽ നിന്നും പ്രിൻസിപ്പാൾ കോഴ വാങ്ങിയെന്നാരോപിച്ച് UDSF ഒടുവിൽ രംഗത്തെത്തി.
SFI unit president അധ്യാപികയെ അപമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 3 വർഷമായി കോളേജ് ഭരിക്കുന്ന UDSF ഇത്തവണയും അധികാരം നിലനിർത്തുമെന്ന് കണ്ട SFIയും പ്രിൻസിപ്പാളും മാനേജ്മെന്റും തമ്മിൽ ഒത്തുകളിക്കുകയാണെന്നും UDSF ആരോപിക്കുന്നു.
4 വർഷമായി നമ്മുടെ അംബേദ്കർ കോളേജിൽ നില നാലാമത്തെ വർഷമാണിത്. ഈ കാലയളവിൽ അംബേദ്കർ കോളേജിൽ നടക്കുന്ന ഒരു അഭിമാന പ്രശ്നമായി, കോളേജിൻ്റെ ഒരു അഭിമാന പ്രശ്നമായി ഇങ്ങനെ ഒരു സംഭവം ഇപ്പം അംബേദ്കറിൽ അരങ്ങേറിയിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ 3 വർഷമായി UDSF അടക്കി ഭരിക്കുന്ന അംബേദ്കർ കോളേജിൽ ഇത്തവണ UDSFൻ്റെ യൂണിയൻ അധികാരത്തിൽ വരുന്ന കണ്ട SFIക്കാർ, അത് പുറത്തുനിന്നുള്ളവരാവട്ടെ അകത്തുള്ള വിദ്യാർത്ഥികളാവട്ടെ, പ്രിൻസിപ്പാളിനെയും മാനേജ്മെന്റിനെയും കൂട്ടുപിടിച്ചിട്ട് ഒരു ഒത്താശ നാടകമാണ് അംബേദ്കറിൽ നടന്നതെന്ന്. കാരണം ഒരു അധ്യാപികക്കെതിരെ മോശമായൊരു പെരുമാറ്റം ഒരു വിദ്യാർത്ഥിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടും അത് സ്റ്റാഫ് റൂമിൽ വെച്ചിട്ടാണ് നടക്കുന്നത് ഈ സംഭവം. കണ്ടുന്ന ഒരു വിദ്യാർത്ഥികളും അധ്യാപകരുമാണ്. എന്നിട്ടും അത് ചെയ്തില്ല എന്ന് പറഞ്ഞ ആ ആരോപണം തള്ളി പറയുന്ന ഞങ്ങളുടെ സഹപാഠിയോട് ഞങ്ങൾക്ക് പുച്ഛം തോന്നുകയാണ്. കാരണം ഒരു അധ്യാപികയോട് എങ്ങനെ പെരുമാറണം എന്ന് പോലും അറിയാത്ത ആളുകളാണ് യൂണിയൻ ഭരിക്കാനും എല്ലാ കാര്യത്തിനും വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക് വരുന്നത്. അപ്പോൾ ഈ സംഭവത്തിനെതിരെ ഇന്ന് UDSF ശക്തമായി പ്രതിഷേധിച്ചു കോളേജിൽ. അപ്പോൾ എലക്ഷൻ മാറ്റിവെക്കുന്നതിലേക്കും ആ വിദ്യാർത്ഥിയുടെ നിയമ നടപടി തുടർന്നു കൊണ്ടുപോകുന്നതിലേക്കും കാര്യങ്ങളെത്തി. ഇത് UDSFൻ്റെ ഒരു മാത്രമല്ല, അംബേദ്കർ കോളേജിലെ വിദ്യാർത്ഥികളുടെ വിജയമാണ്. ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, എലക്ഷൻ അല്ല മുന്നിൽ. ഞങ്ങളൊരു കാര്യം പറയാണ്, അംബേദ്കറിലെ വിദ്യാർത്ഥികൾ, അതിപ്പോൾ നാളെ ഞങ്ങളെ കൂടെ പഠിക്കുന്ന ഒരു ടീച്ചർക്കാണ് ഈ അനുഭവം ഉണ്ടായെങ്കിൽ നാളെ ഞങ്ങളെ കൂടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിക്ക്, ഒരു കൂട്ടുകാരിക്ക് ഈ അനുഭവം ഉണ്ടായാലും UDSF അവിടെ പ്രതിഷേധിക്കും. അപ്പോൾ ഇതിന് ഇങ്ങനൊരു അനീതി ആ കോളേജിൽ നടക്കാതിരിക്കണം. അതിനു വേണ്ടിയായിരുന്നു ഇന്നത്തെ UDSFൻ്റെ സമരം. അംബേദ്കറിലെ പ്രിൻസിപ്പാള് വിദ്യാർത്ഥികളുടെ ഇടയിൽ കാണിക്കുന്ന ഈ പക്ഷപാതിത്വം ഒഴിവാക്കണം. ഇപ്പോൾ വിദ്യാർത്ഥികളുടെ സംശയം SFIയുടെ അടുത്തുനിന്ന്, SFIയുടെ നേതാക്കന്മാരുടെ അടുത്ത് പ്രിൻസിപ്പൾ കോഴ വാങ്ങിയിട്ടുണ്ടോ എന്ന് വരെ വിദ്യാർത്ഥികൾ സംശയിക്കുകയാണ്. കാരണം അത്തരത്തിലുള്ള സംഭവങ്ങളാണ് അംബേദ്കർ കോളേജിൽ അരങ്ങേറിയത്.
ടീച്ചർ ഈ പരാതി അന്ന് കൊടുത്തിരുന്നു. അപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞ എക്സ്പ്ലനേഷൻ പറഞ്ഞ പ്രിൻസിപ്പൾ ലീവാണ്, പ്രിൻസിപ്പൾ വന്നിട്ട് അവിടെ ഡിസിപ്ലിൻ കമ്മിറ്റി കൂടിയിട്ട് ഇതിനെതിരെ ആക്ഷൻ എടുക്കുമെന്നാണ് പറഞ്ഞത്. പിന്നീടാണ് മഴ അവധിയും മറ്റു കാര്യങ്ങളും വന്നത്. അത് കഴിഞ്ഞ് ഇന്നലെയാണ് ക്ലാസ് തുറക്കുന്നത്. ഇന്നലെ ആ വിദ്യാർത്ഥിക്കെതിരെ നടപടി എടുത്തു. അപ്പോൾ തന്നെ SFIയുടെ കുറേ പുറത്തുനിന്നുള്ള പ്രവർത്തകരും കോളേജിലെ വിദ്യാർത്ഥികളും ചേർന്ന് അധ്യാപകരെ കയ്യേറ്റം ചെയ്യുന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ കൊണ്ടുപോയി. അപ്പോൾ ഇന്ന് UDSFിനെതിരെ നടന്ന ഈ പ്രതിഷേധത്തിന്റെ ഫലമായിട്ട് ആ നടപടി ശരിയാണെന്ന് അവിടുത്തെ ടീച്ചേഴ്സിന് ബോധ്യപ്പെടുകയും അവരത് ശരിയായിട്ട് കൈക്കൊള്ളുകയും ചെയ്തു.
പ്രിൻസിപ്പൽ കോഴ വാങ്ങിയതായും ഇവർ ആരോപിക്കുന്നു. News desk, Wandoor vision news.